Hi friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലുള്ള അംബ്രല മെഷീൻ്റെ ഒക്കെ ഷട്ടിലിൻ്റെ ടൈമിംഗ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിട്ടുകുത്തുക, നൂല് പൊട്ടുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ അംബ്രല മെഷീൻ്റെ ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ബോബിൻ കേസ് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഷട്ടിലിനെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് സ്ക്രൂകളാണ് അടിയിൽ കാണാൻ കഴിയുക. അപ്പോൾ നമ്മൾ പതുക്കെ സ്ക്രൂ ഡ്രൈവർ തെറ്റാതെ തന്നെ നമ്മൾ ഈ രണ്ട് സ്ക്രൂകളും ആദ്യം അഴിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അഴിച്ച് മാറ്റുന്ന സമയത്ത് ഈ രണ്ട് സ്ക്രൂകളാണ് നിങ്ങൾക്ക് ഈ മെഷീൻ പൊന്തിച്ച് നോക്കുമ്പോൾ കാണുന്നത്. ഈ രണ്ട് സ്ക്രൂകളും പതുക്കെ നമ്മൾ അഴിച്ച് മാറ്റിയതിന് ശേഷം ഷട്ടിൽ ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും. ഇതെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഷട്ടിലിൻ്റെ ടൈമിംഗ് ആണ് നോക്കുന്നത്. നിങ്ങൾ ആദ്യം നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സൂചി ഇതേ പൊസിഷനിലാണോ നിൽക്കുന്നത് നോക്കണേ. ഒരുപാട് ഇറങ്ങി നിൽക്കുന്നതിനും പാടില്ല, കയറി നിൽക്കാനും പാടില്ല. ഇപ്പോൾ ഈ സൂചിൻ്റെ ഇത് കണ്ടോ, ഒരുപാട് താന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മളെ അടിനൂല് ടൈറ്റ് ആവില്ല, ലൂസായിക്കൊണ്ടിരിക്കും. ഒരുപാട് പൊന്തിയിട്ടാണ് നിൽക്കണമെങ്കിൽ നൂല് കൊത്തിയെടുക്കില്ല. അപ്പോൾ നൂല് നമുക്ക് സ്റ്റിച്ച് വരില്ല. ഒരു സ്റ്റിച്ച് നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് പിന്നെ സ്റ്റിച്ച് പിടിക്കുക, അടിനൂല് കയറി വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മളെ ഷട്ടിൽ ടൈമിങ് മാറി കിടക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മെഷീൻ്റെ ബാക്കിൽ ഇതുപോലൊരു സ്ക്രൂ ഉണ്ടാവും. അത് പതുക്കെ ഒന്ന് നമ്മൾ ലൂസാക്കി കൊടുക്കുക. നമ്മളെ അടുത്തുള്ള ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മൾ ഈ സ്ക്രൂവിനെ പതുക്കെ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൂസാക്കുക. ഇത് ലൂസാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ സൂചിക്കാലിനെ ടൈറ്റാക്കി നിർത്തുന്ന സ്ക്രൂ. അപ്പോൾ ഇതിൻ്റെ പവർ മെഷീൻ്റെ ഒക്കെ ആണെങ്കിൽ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ സ്ക്രൂ നിങ്ങൾ ലൂസാക്കി ഊരിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ലൂസാക്കി വെക്കുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ ഭാഗത്തിൽ അത് സ്ക്രൂ എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളെ ഷട്ടിലിലേക്കാണ് പിന്നെ നമ്മൾ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഊരിയെടുത്ത ഷട്ടിൽ നമുക്ക് ഇതേപോലെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാകുക. സൂചിക്കാൽ നമ്മൾ മേലോട്ട് ഒരുപാട് ഉയർത്തി വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ ഷട്ടിൽ അവിടെ വെച്ചിട്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൂചിക്കാൽ ഉയർത്തി വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചിക്കാൽ സൂചിക്കാൽ താത്തി വെച്ച് കഴിഞ്ഞാൽ ആ സൂചി ഇതിൽ ഷട്ടിൽമേ തട്ടാനുള്ള സാധ്യതയുണ്ട് ഈ സമയത്ത്. കാരണം അതിൻ്റെ ബാക്കത്തെ സ്ക്രൂ നമ്മൾ ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂചിക്കാൽ മേലോട്ട് ഉയർത്തി വെച്ചതിൻ്റെ ശേഷം ഷട്ടിൽ പതുക്കെ ഇതേപോലെ വെക്കുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന ഈ ആരോ മാർക്ക് കാണിക്കുന്ന ഈ രണ്ട് സ്ഥലങ്ങളിൽ കറക്റ്റ് അത് കുടുങ്ങി നിൽക്കണേ, അപ്പോഴേ അത് കറക്റ്റ് പ്രസ്സായി നിൽക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ രണ്ട് സ്ക്രൂകൾ നമ്മൾ ഇട്ട് ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ടൈറ്റാക്കി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ നമ്മളെ സൂചിക്കാൽ കറക്റ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ടൈറ്റാക്കുന്നത്. പക്ഷേ നമ്മളെ പവർ മെഷീൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷട്ടിൽ വെച്ചിട്ടാണ്, സൂചിക്കാലിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ശരിക്ക് ഷട്ടിലിൽ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളെ പവർ മെഷീനിലുണ്ട്. എന്നാൽ സിംഗിൾ മെഷീനിൽ നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. നമുക്ക് ഈ സൂചിക്കാലിലാണ് ഇതിൻ്റെ ടൈമിങ് നമ്മൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലൂസാക്കി വെച്ച് സൂചിക്കാലിനെ പതുക്കെ താഴ്ത്തുക. താഴ്ത്തിയതിൻ്റെ ശേഷം നമ്മൾ ഏകദേശം നമ്മളെ കൈ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇതാ ഈ ഒരു പൊസിഷനിൽ എത്തുന്ന സമയത്ത് നമ്മൾ എന്താക്കുക, ആ സൂചി നമുക്ക് ഇതേപോലെ ഇങ്ങനെ കാണണം. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഗ്രാഫിൽ കാണിക്കുന്നത് പോലെയാണ് സൂചി നമുക്ക് കാണേണ്ടത്. ആ രീതിയിലായതിൻ്റെ ശേഷം നമ്മൾ പതുക്കെ ബാക്ക് സൈഡിൽ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫിറ്റ് ചെയ്യാൻ മീൻസ് നമ്മൾ ഈ സൂചിക്കാലിൻ്റെ സ്ക്രൂ ലൂസാക്കിയിട്ടുണ്ട്, അത് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് ടൈറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ഇതേപോലെ നമ്മൾ സ്ക്രൂ താഴോട്ട് കിട്ടണം. നമുക്ക് ഇപ്പോൾ ഈ സൂചിക്കാലിൻ്റെ സ്ക്രൂ മേലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കുക, പതുക്കെ നമ്മളെ തയ്യൽ മെഷീൻ ഒന്ന് ഇപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, പതുക്കെ ഒന്ന് കറക്കുക. അതിൻ്റെ ശേഷം ഈ ഭാഗം നമ്മളെ ആരോ മാർക്ക് കാണിച്ചു കൊടുത്ത് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെ സ്ക്രൂ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഹോളിൻ്റെ അടുത്തേക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ പിന്നെ നോക്കേണ്ടത് നമ്മളെ താഴെ ഭാഗമാണ്. താഴെ ഭാഗം നമ്മൾ ഇതിൻ്റെ മുന്നേ കാണിച്ച ഗ്രാഫിൽ കാണിച്ചതുപോലെ കറക്റ്റ് ആ ഭാഗത്ത് തന്നെയാണോ നിൽക്കുന്നത് നോക്കുക. അതേപോലെ കറക്റ്റ് വെച്ചതിൻ്റെ ശേഷം നമ്മളെ ഒരു കാരണവശാലും സൂചിക്കാൽ പിന്നീട് ഇളകാൻ പാടില്ല. നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ചതിൻ്റെ ശേഷം ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കറക്റ്റ് പൊസിഷനിൽ വെച്ച് കറക്റ്റ് ഞാൻ അവിടെ കൈ കൊണ്ടൊന്ന് കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. കാരണം അത് താഴോട്ട് വരാതെ ഇരിക്കാനുള്ള രീതിയിൽ വല്ലൊന്ന് കൈ വെച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് നമ്മളെ കറക്റ്റ് നമ്മൾ ആദ്യം ലൂസാക്കിയ ആ സ്ക്രൂ നന്നായിട്ട് ടൈറ്റാക്കുക. ഒരു കാരണവശാലും സൂചിക്കാൽ പിന്നെ ഇളകാൻ പാടില്ല. അപ്പോൾ നല്ല ടൈറ്റാക്കണം. അത് ടൈറ്റാക്കിയതിൻ്റെ ശേഷം നമ്മളെന്താക്കുക, ഈ കൈ എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് കറക്കി നോക്കിയതിൻ്റെ ശേഷം കറക്റ്റ് തന്നെ വെച്ചിട്ട് വേണം ടൈറ്റാക്കാൻ. ഞാൻ ഇപ്പോൾ ഒരു വട്ടം ചെയ്തപ്പോൾ കുറച്ചൊരു ലൂസ് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ലൂസാക്കി മേലോട്ട് കുറച്ച് പൊക്കി വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ടൈറ്റാക്കിയതിൻ്റെ ശേഷം നമ്മളെ ഷട്ടിലിൻ്റെ ടൈമിങ് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, കറക്കുമ്പോൾ കറക്റ്റായിട്ടാണ് കിട്ടുക. അപ്പോൾ നമ്മളിനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, നമ്മളെ സ്റ്റിച്ചിങ് കറക്റ്റാണോ. ഇതിൻ്റെ മുന്നേ ഇതിന് സ്റ്റിച്ച് പിടിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ചില സമയത്ത് പിടിക്കുന്നുണ്ട്, പക്ഷേ അത് കാരണം എന്താ പറയുക, ലൂസ് സ്റ്റിച്ചിങ് ചെയ്യുന്നു. അപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മളെ സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷട്ടിൽ ടൈമിങ് ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.